ചെമ്പനീർ പൂവിന് വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്തൊക്കെയാന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ചന്ദ്രമുദ്ര പേരിലല്ല ആ പാർലറെന്നും നമ്മുടെ സച്ചി ആ പാർലറിൽ പോയി കണ്ടതും അതുപോലെ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തതും എല്ലാ കാര്യങ്ങളും നമ്മുടെ സച്ചി കണ്ടുല്ലോ. അതെല്ലാം വീട്ടിലേക്ക് വന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് ലാസ്റ്റ് നമ്മൾ കണ്ടത്. അപ്പൊ സച്ചി വീണ്ടും അടുത്ത വീട്ടിലേക്ക് എത്തി രവിയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് അച്ഛനോട് എനിക്കൊരു കാര്യം പറയണ്ട, അമ്മ എവിടെയും ചോദിക്കുമ്പോ അമ്മ പിന്നെ അകത്തുണ്ട്, അമ്മ എന്തായാലും അവിടെ നിൽക്കട്ടെ, അച്ഛൻ വായി ഇരിക്കുന്നു പറഞ്ഞിട്ട് സച്ചിയുടെ ധൃതി സംസാരം എല്ലാം കേട്ടിട്ട് എന്താണ് നീ ഇങ്ങനെ പിടയ്ക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതച്ചാ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വരുന്നുണ്ടെന്നൊക്കെ, നിന്റെ കഴുത്തിന് എന്തെങ്കിലും കുഴപ്പം ഇല്ല അച്ഛാ, കഴുത്തിന് ഒരു കുഴപ്പമില്ല, ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ള കാര്യം ഞാൻ നോക്കിയതാണ്. അച്ഛനൊരു കാര്യം ചെയ്, പിന്നെ എന്നെ അരികിലേക്ക് വാന്ന് പറഞ്ഞു. ഞാനെന്താ നിന്റെ അരികിൽ നിന്ന് 10 കിലോമീറ്റർ മാറിയാണ് നിൽക്കുന്നത്, നീ കാര്യം എന്താന്ന് വെച്ചാ പറയാന്ന് പറയുന്നുണ്ട്. ആ പെണ്ണില്ലേ, ഏത് പെണ്ണാ? ആ പൗഡർ എടുത്തി, ആ നിനക്ക് ഏട്ടത്തിന്ന് പറഞ്ഞൂടെ? ആ അവള് ചെയ്തു വെച്ചിരിക്കുന്ന പണി അച്ഛൻ അറിയില്ല, അച്ഛൻ കുറച്ചുകൂടെ എന്റെ അടുത്തേക്ക് വന്നാലേ ഞാനിത് പറയുള്ളൂ. എന്താന്ന് ചോദിക്കുമ്പോ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്, എന്ത് കാര്യമാണ് സംഭവം വിളിച്ച് പറയരുത്, നമ്മൾ കാതിൽ കാതിൽ പറയണം എന്നുള്ള കാര്യം അച്ഛൻ അച്ഛന് ചെവി താ ഞാൻ പറയാമെന്ന് പറയണേ. എന്റെ ചെവി നിന്റെ കൈ തന്നത് ഞാൻ പിന്നെ ചെവിക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അച്ഛൻ ചുമ്മാ കളിക്കല്ലേ, അച്ഛന്റെ തമാശയൊക്കെ അച്ഛന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അതല്ലടാ നീ ഇതുവരെ കാര്യം എന്താന്ന് പറഞ്ഞില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അച്ഛന്റെ ചെവിയുടെ അടുത്തേക്ക് ഞാൻ അടുത്ത് വരുമ്പോ ചെവിയിൽ വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, അച്ഛൻ തട്ടി മാറ്റുന്നുണ്ട്. അപ്പൊ സച്ചി പറയോ, ഫ്രാഞ്ചൈസ് എന്ന് പറഞ്ഞ അച്ഛൻ എന്താണെന്നറിയോ? ആ അറിയാം, എന്റെ യൂണിയൻ ഓഫീസിൽ ചർച്ച ചെയ്തിരിക്കുന്ന ഒരു ഫ്രാഞ്ചൈസ് എന്ന് പറഞ്ഞ്. അയ്യോ അച്ഛാ അതല്ല, ഈ കടയൊക്കെ എടുത്തിട്ട് ഒരേ പേരിൽ തന്നെ ഒരുപാട് ബ്രാഞ്ചസ് ഓപ്പൺ ആക്കില്ലേ, അതിനെയാണ് ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത്. ഓ അതാണോ, അങ്ങനെയും പറയോ, ഓക്കെ. എന്താ ഇവിടെ ശ്രുതി ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയോ എന്ന് ചോദിച്ചിട്ട് എന്നിട്ട് ഇത് പറയണം. എന്നിട്ട് ഞാൻ കാരണം ഇതൊക്കെ വന്നെന്ന് പറയാം, അതുകൊണ്ട് അച്ഛൻ കേട്ടേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ചെവി പിടിച്ചു വെച്ചിട്ട് സച്ചി കാര്യം പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അവിടെ നിന്നിരുന്ന സ്റ്റാഫ് ഉണ്ടല്ലോ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവര് കട മേടിച്ചിട്ട് അവരുടെ ബ്രാൻഡുമായിട്ട് ചേർത്തു എന്നുള്ള കാര്യമൊക്കെ, സച്ചി കട കൈമാറി എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ശ്വേതാ മേഡമാണ് ഈ കടയുടെ ഓണർ, ശ്രുതി വേറൊരു സ്റ്റാഫ് മാത്രമാണെന്ന് പറയുകയാണ്. അങ്ങനെ ചെവിയിലെല്ലാം പറഞ്ഞതിന് ശേഷം ഇതാ ആ വലിയ രഹസ്യം എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോ സച്ചി ആണെങ്കിലോ പിന്നെ ആ പെണ്ണെ കട കൈമാറി എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അച്ഛ സത്യമായിട്ട് ഞാൻ പറയണ, അച്ഛനാണ് സത്യം എന്ന് പറയുന്നത്, ഇതിനെന്തിനാണ് എന്റെ അച്ഛൻ ഇതിലേക്ക് ഒഴിച്ചിറക്കുന്നത്, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. പിന്നെ എന്താ പറയാ, ഗ്രീൻ ബ്രാൻഡിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രന്റെ പേര് പോയെന്ന് ചോദിക്കുമ്പോ അച്ഛാ പോയി, അവളിപ്പോ അവിടുത്തെ ഒരു ശമ്പളക്കാരി മാത്രമാണ്, പിന്നെന്തിനാണ് ശ്രുതി ഇതൊന്നും അവിടെ പറയാതിരിക്കുന്നതെന്ന് രവി ചോദിക്കുകയാണ്. കേൾക്കുമ്പോ സച്ചി ചിരിച്ചോണ്ട് പറഞ്ഞു, ശ്രുതിയുടെ ഭാര്യയല്ലേ, പിന്നെ എങ്ങനെയാണ് പറയുന്നത്, അവനും ജോലിക്ക് പോകാതെ കള്ളം പറഞ്ഞ് ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്.
അപ്പൊ പിന്നെ ഇവളിതുപോലെ പറയുന്നതിൽ ഒരു തെറ്റൊന്നുമില്ല. ഇത് ഞാൻ എല്ലാവരും കൂട്ടിയിട്ട് എല്ലാവരും മുമ്പിൽ വെച്ച് പറയണമെന്നാ വിചാരിച്ചു. പക്ഷെ അച്ഛനല്ലേ പറയുന്നത് അങ്ങനെ ചെയ്യരുതെന്ന്. അതുകൊണ്ടാണ് ഞാൻ അച്ഛന്റെ അടുത്ത് വന്ന് പറയുന്നത്. എപ്പോഴെങ്കിലും നീ എന്റെ വാക്ക് കേട്ടല്ലോ, നല്ല കാര്യം. എന്തായാലും അമ്മയ്ക്ക് ഈ കാര്യം അറിയില്ലെന്നാ തോന്നുന്നത്. അതുകൊണ്ടാണ് സ്വന്തം മരുമകളെ സ്വന്തം പേരിലല്ലേ കട വെച്ചിരിക്കുന്നതെന്ന് അമ്മ ഇങ്ങനെ വലിയ പെരുമയോട് പറയുന്നത്. സത്യം പറഞ്ഞ അമ്മയുടെ പേരിലുള്ള രേവതിയുടെ പൂക്കട മാത്രമാണ് ഇത്. അമ്മ ആദ്യം അച്ഛനോട് പറ, അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാന്ന് പറയണേ. പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ പിടിച്ചു വയ്ക്കുകയാണ്. അവളുടെ അടുത്ത് ഈ കാര്യം പറയണ്ടെന്ന് രവി പറയുന്നത് കേൾക്കുമ്പോഴേക്കും എന്താ അച്ഛാന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവളിത് അറിഞ്ഞിട്ട് മറച്ചു വെക്കുന്നതായിരിക്കും. സുധി ജോലിക്ക് പോകാൻ നിന്നിട്ടും അവളിത് അറിഞ്ഞിട്ടും സുധി ജോലിക്ക് പോകുന്ന രീതിയിലല്ലേ പറഞ്ഞത്. ഇത് ഒരുപക്ഷെ പറയാതെ മറച്ചു വെച്ചായിരിക്കും. എന്തായാലും ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെടുന്നതെന്ന് പറഞ്ഞിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പറയുന്നേ, ശ്രുതി അമ്മയുടെ പേരിൽ പാർലർ വെച്ചാലും വെച്ചില്ലെങ്കിലും നമുക്ക് എന്താണ് പ്രശ്നം? ഇനി ഇതുപോലൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷെ സ്വന്തം പേരിലല്ല കട. അവളോട് ജോലിയൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓണറാണെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ. എന്തായാലും എനിക്ക് അതാ മനസ്സിലാവാത്തത്. ഇതൊന്നും ഉടനെ വിളിച്ച് ചോദിക്കണ്ട. എന്തൊക്കെയായാലും നമുക്ക് കബളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ അമ്മ. ഒരു മനുഷ്യന്റെ അടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആപത്ത് നിന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ആ സത്യത്തെ കുറിച്ച് പറയാം. എന്നാൽ ഈ സത്യം പറഞ്ഞിട്ട് എന്ത് വരാനാണ്? നിന്റെ അമ്മയ്ക്ക് പെരുമാറാൻ പറ്റില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അച്ഛാ പറയണ്ടല്ലേ എന്ന് പറയണേ. പറയണ്ട. കള്ളമെന്ന് പറയുന്നത് ഇരുട്ടിൽ തെളിയുന്ന നിലാവ് മാതിരിയാണ്. വെളിച്ചം വരുന്ന സമയത്ത് അത് കാണുക തന്നെ ചെയ്യും. എങ്ങനെ തന്നെയാണ് എല്ലാ കള്ളവും. നേരം വരുന്ന സമയത്ത് എല്ലാം പുറത്തു വന്നോളും. നമുക്കും കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാം. എന്തായാലും ഈ കള്ളവൾ എത്ര പ്രാവശ്യം പറയുമെന്ന് നോക്കാം. എന്തായാലും അമ്മ എന്തൊക്കെയാ പറയുന്നത്? ആ പെണ്ണ് തലയിൽ വെച്ച് ആടുകയല്ലേ? ഇതൊക്കെ കേട്ടിട്ട് എനിക്കാകെ കലി വരികയാണ് അച്ഛാ. എന്തായാലും നീ എന്റെ അടുത്ത് പറഞ്ഞ പോലെ വേറെ ആരോടും പറയണ്ടെന്ന് പറയുകയാണെ. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ രവിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അച്ഛാ, എന്തെല്ലാം മറച്ചു വെച്ചിട്ടാണ്, ഒരു കൂസലവും ഇല്ലാതെയാണ് അവള് വരുന്നത്. ശ്രുതിക്ക് പറ്റിയ പെണ്ണാണ് അവളെന്ന് പറയാണ്. ശ്രുതി ആണെങ്കിലും അങ്കിളോട് ഇരിക്കുന്നുണ്ടല്ലോ. ശ്രുതി വന്നോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ഇടങ്കോലി ഇടുന്ന പോലെ ഞങ്ങളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരൊക്കെ വരുന്നു എന്നുള്ളത് കണക്കെടുത്തോണ്ടിരിക്കുകയാണോ? സച്ചിയോട് അല്ല ഞാൻ ചോദിച്ചത്, അങ്കിളിനോടാ ചോദിച്ചത്. അപ്പോഴേക്ക് സച്ചിയോട് പറയുന്നുണ്ട്, ചുമ്മാ ഇരിക്കടാ, അവൻ ഇതുവരെ വന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് ചന്ദ്രമതി വരുന്നുണ്ട്. അയ്യോ ശ്രുതി വന്നോ, നിനക്ക് ഞാൻ വർഷയ്ക്കും ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല ടയേർഡായിരിക്കും അല്ലേ, വേഗം ഫ്രഷപ്പ് ആയിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്ന പോലെ പറഞ്ഞു, ആന്റി ഇന്ന് പാർലറിൽ ഭയങ്കര വർക്ക് ജാസ്തിയായിരുന്നു, എല്ലാ ജോലിയും നീ എന്തിനാ ചെയ്യുന്നത്? സ്റ്റാഫിനോട് പറഞ്ഞിട്ട് നിനക്ക് വെറുതെ ഇരുന്നൂടെ, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനും കൂടെ വന്നോളാം, ചന്ദ്ര ബ്യൂട്ടി പാർലർ പേര്, ഞാൻ വന്നിരുന്നോളാം എന്ന് വീണ്ടും ചന്ദ്രമതി പറയുമ്പോഴേക്കും നമ്മുടെ സച്ചി എന്ന് പറഞ്ഞിട്ടൊക്കെ ചുമക്കുന്നുണ്ട്. എന്താണ് അവന് വല്ലാത്തൊരു ചുമയാണല്ലോ, കുറച്ച് ചുമ കൂടുന്നുണ്ടെന്ന് സച്ചി പറയുന്നത്. അവനിപ്പോ അവന്റെ ഭാര്യയുടെ പേരില് കടയിലെ പേര് എന്റെ പേരിൽ ആണെന്നുള്ളത് പറഞ്ഞു കാണിക്കാൻ വേണ്ടി. അത് ശരി തന്നെയാണ്, രേവതിയുടെ കഥ നിങ്ങളുടെ പേരിലാണ്, നിങ്ങളുടെ മാത്രമേ നിങ്ങളുടെ പേരിലുള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്ക് രവി കൈയൊക്കെ പിടിച്ച് അമർത്തിയത്, അച്ഛാ അച്ഛന്റെ കൈ പിടിച്ച് കെട്ടിയിട്ടല്ലോ എന്ന് പറയണേ. തുടർന്ന് ചന്ദ്രമതി പിന്നെ ശ്രുതി അടുത്ത് പറഞ്ഞാണ് എന്റെ പേര് മാറ്റിയിട്ട് അവളുടെ അമ്മയുടെ പേര് വെക്കാം. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, എന്തിനാ ആന്റി ഞാൻ അങ്ങനെ ചെയ്യുന്നത്? ആന്റിയാണ് ഞാൻ അമ്മയെ പോലെ കാണുന്നത്. എന്റെ പാർലറിൽ എപ്പോഴും ആന്റിയുടെ പേര് മാത്രമേ ഉള്ളൂ. നീ ഒരാളെ മാത്രമേ ശ്രുതി എപ്പോഴും ഒരു കുളിർമയിൽ വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ചില്ലെന്ന് പറഞ്ഞിട്ട് ജ്യൂസ് അടിച്ചു വെച്ചിരിക്കുന്നത്, വന്ന് കുടിക്കുന്ന പറയാണ്. അച്ഛാ, രേവതി ഇപ്പൊ കടയിൽ നിന്ന് വരും. അപ്പോഴേക്കും നമ്മുടെ അച്ഛാ രേവതി ഇപ്പൊ കടയിൽ നിന്ന് വരും. അയ്യപ്പ സ്വാമിക്ക് മാല വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. ചന്ദ്ര ഫ്ലവർ ഷോപ്പ് എവിടെ എന്നുള്ള ചോദിച്ചിട്ട് വന്നാണ്. 40 മാലയ്ക്ക് ഓർഡർ വെച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ട് പൂ മേടിച്ചിട്ട് വരാന്ന് പറയാൻ കേട്ടോ. ആ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്ര ഫ്ലവർ ഷോപ്പിൽ നിന്ന് ചന്ദ്രയോട് ചെവിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, രേവതിയോട് പറഞ്ഞേക്കേട്ടോ, ഞാൻ പോയിട്ട് വരാട്ടോ അച്ഛാ, നീ അത് ഒച്ചത്തിൽ പറയില്ലടാ. ചന്ദ്ര ബ്യൂട്ടി വേൾഡ് എങ്ങനെയുണ്ട് ചോദിക്കുമ്പോ കേൾക്കാൻ നല്ലതാണ്, പക്ഷേ ആ പേര് എന്ന് പറയുമ്പോ എന്താ പറയാ, സച്ചി അവിടെ നിന്ന് ഓടിച്ചു വിടുവാണ് കേട്ടോ. ഞാൻ പോവാണ് പോവാണെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവാണ്. അവൻ പറയുന്നത് നീ കേൾക്കണ്ട, അവൻ വെറുതെ ഓരോന്ന് പറയാണ്, ഞാനേ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പറയാണ്. അങ്ങനെ പോക്ക് മേടിച്ചിട്ട് സച്ചി പുറത്ത് വന്ന് വീടിനുള്ളിലെത്താണ്. ദോശ അടുക്കള വെച്ചിട്ട് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മതി രേവതി എന്ന് പറയുമ്പോ എന്താ നന്നായിട്ടില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് രവി ആണെങ്കിൽ ഗ്ലാസ് കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അവിടെ വെച്ചാ പോരായിരുന്നു, ഞാൻ എടുക്കില്ലായിരുന്നു എന്ന് പറയണേ. നീ നിന്റെ ജോലി നോക്കുന്ന പറഞ്ഞിട്ട് പോവാൻ പറയാണ് കേട്ടോ. അച്ഛൻ ഭക്ഷണം കഴിച്ചെന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ വാക്കിങ്ങിന് പോയി വന്നപ്പോഴേക്കും രേവതി ദോശ കൊണ്ടുവന്നു. 3 ദോശ കഴിച്ചു. 3 ദോശ കഴിച്ചുള്ളൂ, അച്ഛൻ്റെ ഒരു 5 ദോശ കഴിക്കണ്ടേ? എടാ, എന്ത് കഴിക്കുമ്പോഴും പാകത്തിന് കഴിക്കണം, കൂടുതൽ കഴിച്ചേ നമ്മുടെ ശരീരത്തിന് തടിക്കുമെന്ന് പറയാണ് കേട്ടോ. നീ ജോലിക്ക് പോകുന്നതല്ലേ, നന്നായിട്ട് ഭക്ഷണം കഴിച്ചാലേ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ചന്ദ്ര അങ്ങോട്ട് വരുന്നത്. എന്താ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞു ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി അവിടെ നിന്ന് കഴിക്കുന്ന കാണുന്നുണ്ട്. ഇതെന്താ ഇവൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന ചോദിക്കുമ്പോ രവി പറയുന്നത് അവൻ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കട്ടെ എന്നുണ്ട്. രവി അങ്ങോട്ട് പോവാണ്. ഇതെന്താ പുതിയ ശീലം, ഇവനെന്താ സ്പെഷ്യലായിട്ട് വല്ലതും ഉണ്ടാക്കി കൊടുക്കുന്നെന്ന് ചോദിക്കുമ്പോ എന്നോട് സംസാരിച്ചിട്ട് സച്ചി ഇവിടെ നിന്ന് കഴിച്ചു, അത്രേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാന്ന് പറയുന്നുണ്ട്. അങ്ങനെ രവി വീണ്ടും ഒരു ദോശ കൊണ്ടുവന്ന് സച്ചിയുടെ പ്ലേറ്റ് വയ്ക്കുമ്പോഴേക്കും അയ്യോ എനിക്ക് വേണ്ട, നീ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരുന്നെന്ന് പറയുമ്പോ സച്ചി അവിടെ നിന്ന് പോവാണ്. ചന്ദ്രമതി പുറത്തേക്ക് വരുമ്പോഴേക്കും അമ്മേ ഭക്ഷണം റെഡിയായി, എനിക്ക് ഇന്റർവ്യൂവിന് പോകാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ടാണ് സച്ചി വരുന്നത്. ആഹാ, പണിയൊന്നും ഇല്ലെങ്കിൽ നല്ല ടിപ് ടോപ്പ് ആയിട്ട് എന്താ പറയാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുവാ, ജോലി വരുന്നില്ലെങ്കിൽ നന്നായിട്ട് തിന്നോളെന്ന് പറയണേ. ജോലി ഉള്ളവരാണ് കൂടുതലേ ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത്. ഇവനാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാനല്ലേ പോകുന്നതല്ലേ പാർക്കില്, നീ എന്തിനാണ് അവന്റെ നെഞ്ചത്തോട്ടേക്ക് കയറുന്നത്? കണ്ടില്ലേ രവിയേട്ടാ, അവൻ രാവിലെ തന്നെ തുടങ്ങി. സാധാരണയായിട്ട് പറഞ്ഞില്ല അച്ഛാ എന്നിങ്ങനെ പറയണം. അപ്പോഴേക്ക് ശ്രുതി പറയണം, അങ്കിൾ ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ട് ശ്രുതിയെ കുറിച്ച് ഇങ്ങനെ കളിയാക്കരുതെന്നുള്ള കാര്യം. എന്താ സച്ചി വീണ്ടും വീണ്ടും ശ്രുതി അപമാനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? സച്ചി അവനെ കളിയാക്കരുതെന്നുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല. എന്താ അച്ഛാ ഇങ്ങനെ, ഞാനൊരു തമാശക്ക് പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ എപ്പോഴും സീരിയസ് ആയിട്ടിരിക്കണം. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നത് നീ എന്തിനാ പറയുന്നതെന്നൊക്കെ എനിക്കറിയാം, ഒരു ഇന്റർവ്യൂവിന് പോകുന്നതൊക്കെ വയറ്റ് നീച്ചിലാണ് നിനക്കെന്ന് പറയണേ. ഇദ്ദേഹം സജ്ജിച്ചിരിക്കുകയാണ്. സച്ചിയുടെ ഈ അവൻ ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വയറ്റ് വെച്ചല്ലോ. മാസം 30 കോടി രൂപ സമ്പാദിക്കുന്നുണ്ടല്ലോ, എനിക്ക് വരട്ടി വയറ്റിച്ചല്ലോ. പഠിക്കാൻ പഠിക്കാൻ പറഞ്ഞിട്ട് സ്കൂളിലും കോളേജിലും തേച്ചും എനിക്ക് പോയി. ഇപ്പൊ ജോലിക്ക് പോകുന്നുണ്ട്, പാർക്കിൽ പോയി കിടന്നിറങ്ങുന്നു. ഇപ്പോഴും ആ ബെഞ്ച് വിടുന്നില്ലേ? ഇവനെ കണ്ടിട്ട് ഞാൻ നാണം, ഞാൻ എന്താ പറയാ, എന്നാ അസൂയല്ലേ? നിങ്ങക്ക് ജോലി ഉണ്ടെന്നല്ലേ പറയാം, നിങ്ങൾ പോക്കിയോ, എനിക്ക് ജോലി ഉണ്ടല്ലോ, ഞാൻ പാർക്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി കിടന്ന് ഉറങ്ങാലല്ലോ. എന്നിട്ട് സച്ചി അവിടുന്ന് പോവാണ്. സച്ചി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടേക്ക് അയൺ ചെയ്യുന്ന കടയിൽ ഒരാൾ വരുന്നു. എന്താണ് നീ ഇവിടെ ചോദിക്കുമ്പോ തുണി അയൺ ചെയ്യാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഓ, എന്റെ വീട്ടിൽ നിന്ന് അയൺ ചെയ്യാൻ തരുന്നുണ്ടോ? ഇതോ ബില്ല് എന്നിട്ട് സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഏത് വേണം സച്ചേട്ടാ, ഞാൻ മേടിച്ചോളാം, സച്ചേട്ടൻ പോക്കോ. ആ ബില്ല് മേടിച്ച് നോക്കാണ് 350 രൂപ. ഈടാ ഒരു വീട്ടിലേക്ക് ഇത്രയും പൈസ, നല്ലൊരു ബിസിനസ് ആണല്ലോ. ചേട്ടൻ കാശ് എനിക്ക് തുണി മേടിച്ചിട്ട് പോകണമെന്ന് പറയും. എനിക്ക് എന്റെ തുണിയില്ലെന്ന് സച്ചി പറയാണ്. അച്ഛൻ എന്തെങ്കിലും അയൺ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോ അല്ല എന്ന് രവിയും പറയുന്നുണ്ട്. ഞാനന്ന് ഷർട്ട് അയൺ ചെയ്തിട്ടാണോ പോകുന്നത്? ഞാൻ സാധാരണ പോലെയല്ലേ പോകുന്നത്. രേവതി, നീ എന്തെങ്കിലും അയൺ ചെയ്യാൻ കൊടുത്തോ? ഇല്ല, എനിക്ക് അയൺ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഞാൻ തന്നെ മടക്കി വെച്ചിട്ട് തലേന്നടി വെക്കും, രാവിലെ ആകുമ്പോഴേക്ക് ചുളുവൊക്കെ മാറുമെന്ന് പറയാണ്. ഇതൊക്കെ നമ്മൾ ചന്ദ്രമതി പറയും, ഓ നിന്റെ വീട്ടിൽ അയൺ ബോക്സ് ഇല്ലെന്ന് ചോദിക്കുകയാണ്. ഓസിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും ചന്ദ്ര നീ രേവതി എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അത് ഇവിടെ ഓസിയിൽ ചെയ്ത ശീലമല്ലേ, അതിപ്പോ ആരാ ചെയ്യുന്നെന്നുള്ളത് നമുക്ക് ആദ്യം കാണാം. നമ്മൾ ആരും തുണി അയൺ ചെയ്യാൻ കൊടുക്കില്ല. അപ്പൊ ഇത് ഉറപ്പായിട്ടും ഈ ഓഫീസറുടെ ആയിരിക്കും, നിന്റേതല്ലേ ചോദിക്കുകയാണ്. എന്തെങ്കിലും ശ്രുതി എന്റേത് തന്നെയാണ്. അതിനിപ്പോ എന്താ കണ്ടോ വെച്ചാ ജോലിയില്ല, സമ്പാദിക്കുന്നില്ല, പക്ഷെ സാർ അയൺ ചെയ്തിട്ടേ ഇടുകയുള്ളൂ. 350 രൂപയ്ക്ക് അയൺ ചെയ്തിട്ട് പറയും. നിന്റെ തന്നെയല്ലേ, നീ കാശെടുത്ത് കൊടുക്കുമെന്ന് പറയുകയാണെ. 350 രൂപ നിന്റെ പോക്കറ്റിൽ എടുത്ത് കൊടുക്കുക. എന്റെ അടുത്ത് ജോലിയില്ല, പിന്നെ എങ്ങനെ കാശുണ്ടാവുക? അപ്പോഴേക്ക് തുണി മേടിക്കാൻ വന്ന ആള് പറയുന്നുണ്ട്, ചേട്ടാ ലേറ്റ് ആക്കല്ലേ, ഓണർ ചീത്ത വിളിക്കും. ഇല്ലടാ, സാറിന്റെ ഡ്രസ്സിൽ സാറ് തന്നെ തരും. എന്താ ഫോട്ടോ എടുത്ത് ശരിയല്ലേ? അപ്പോഴേക്ക് ചന്ദ്രബാബു പറഞ്ഞു, എന്താടാ ഉടനെ കൊടുക്കണോ, ഞാൻ കടയിലേക്ക് വന്നിട്ടേ തരാന്ന് പറയുന്നുണ്ട് കേട്ടോ, നീ പൊക്കോന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി വീണ്ടും പഠിച്ചു നിർത്തണം, എടാ ഇവരൊന്നും വിശ്വസിക്കരുത്, ചായക്കടയിൽ 300 രൂപ പട്ടി വെച്ചവനെ അവൻ, ഇവനെ നിന്നെ ഓണർ ചെന്നായിരിക്കും ചീത്ത വിളിക്കാൻ, നിന്റെ കയ്യിലേക്ക് പൈസ വരില്ല, പുറമേയുള്ള ആൾക്കാരുടെ കയ്യിൽ എങ്ങനെയാണ് നാണം കെടുത്തുന്നതെന്ന് സച്ചി ഇങ്ങനെ ചേരുന്ന് പറയണേ. അച്ഛാ ഞാൻ ന്യായം തന്നെ ചോദിച്ചു, അച്ഛന്റെ ജോലിക്ക് പോകുന്ന സമയത്ത് പോലും അച്ഛൻ അയൺ ചെയ്തിട്ടില്ല, അമ്മ അത് ചെയ്ത് തരാറില്ല. ഇവൻ അയൺ ചെയ്തിട്ട് ജോലിക്ക് പോവാത്ത സമയത്ത് പാർക്കിൽ പോയിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പുറത്തുനിന്ന് അയൺ ചെയ്തിട്ട് ഷർട്ട് ഇടുന്നു അല്ലേ? കുറച്ച് പോലും ഉളുപ്പോ മാനം ഒന്നുമില്ലെന്ന് എനിക്ക്. എന്നിട്ട് ഞാൻ നിന്റെ പൈസ കൊടുക്കണമെന്ന് ചോദിക്കുന്നു. സച്ചി മതി, ആരും ആരും അവർക്ക് വേണ്ടി കാശ് കൊടുക്കണ്ട. അപ്പൊ ഓർഡർ എടുത്ത് ദേഷ്യപ്പെട്ട് പോകുന്നത് കാണുമ്പോ ക്യാഷ് വരുന്ന പോലെ ഉണ്ടല്ലോ. അങ്ങനെ ശ്രുതി ക്യാഷ് കൊണ്ട് കൊടുക്കുകയാണ്. നേരെ അരികിലേക്ക് ചെന്നിട്ട് പറയാണ്, സച്ചി ആവശ്യമില്ല ശ്രുതി ഇൻസൾട്ട് ചെയ്യുന്ന കാര്യം ഞാൻ ഇൻസൾട്ട് ചെയ്തതല്ല, അവന് ഞാൻ നല്ലൊരു ഐഡിയ കൊടുത്തതാണ്. ആ പയ്യൻ പറഞ്ഞു കേട്ടില്ലേ, ഒരു വീട്ടിലേക്ക് 350 രൂപ വരുന്നു, 10 വീട്ടിലേക്ക് ഒരു 3500 രൂപ, ഒരു മാസത്തേക്ക് കണക്ക് നോക്കി കഴിഞ്ഞാൽ 1 ലക്ഷത്തിന് മുകളിലാവും കാശ്. ഇതൊരു നല്ല ജോലിയല്ലേ, നീ ഒരു കാര്യം ചെയ്യും, നമ്മുടെ വീടിന് മുമ്പില് നല്ലൊരു അയൺ കട ഇട്ടോ, ഒരു ഭാഗത്ത് ഞങ്ങളുടെ പൂക്കട, ഒരു ഭാഗത്ത് അവന്റെ അയൺ കട. രേവതി പണ്ട് നിങ്ങളുടെ എന്താ പറയുക, പൂക്കട ഒരു ഭാഗത്തും കരിമ്പ് കട ഒരു ഭാഗത്തും ഇട്ടിട്ടില്ലേ, അത് അമ്മയുടെ പേരിൽ തന്നെ വെക്കാൻ പറഞ്ഞു. എന്തിനാ എന്റെ മകൻ അവൻ ഇസ്തിരി കടയൊക്കെ ഇടുന്നത്? അവൻ എന്തോരം പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്ത് പഠിച്ചിട്ട് എന്താ കാര്യം, ജോലിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പുറത്ത് ഞങ്ങളുടെ പൂക്കടയുണ്ട്, പാർലർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റോപ്പ് ആക്കണം. അപ്പോഴേക്ക് രവി സച്ചിയുടെ മിണ്ടാതിരിക്കാനുള്ള ആക്ഷൻ കാണിക്കണം. ഞങ്ങളുടെ കടയിൽ പേരുണ്ട്, ഇനി മൂന്നാല് കടയും കൂടെ ആരംഭിക്കും. അപ്പോ പാർക്കിൽ പോയിട്ട് ആ ബെഞ്ച് തേക്കുന്ന നേരത്തെ ഇവിടെ ഒരു കട വെച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ നിനക്ക് നല്ല വരുമാനം വരും. നിന്റെ ഷർട്ടിൽ നിന്ന് നിനക്ക് തേക്കുകയും ചെയ്യാം. ചന്ദ്രമതിക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. ഇവൻ പറയുന്ന പറച്ചിൽ കേട്ടോ, ജോലി കിട്ടാത്ത വിഷമത്തിലാണ് നമ്മുടെ സുധി. എവനാണോ സങ്കടപ്പെടാത്തത്? നിങ്ങൾ വെറുതെ ഓരോന്ന് പറയില്ല. ജോലി വേണ്ടവർ എന്തെങ്കിലും ജോലി കൃത്യമായിട്ട് കണ്ടുപിടിക്കുക. ചുമ്മാ വെറുതെ പറയാൻ വേണ്ടി നാലും മൂന്നും കമ്പനി കയറി ഇറങ്ങില്ല. അവന് ജോലി വേണമെങ്കിൽ അവൻ കണ്ടുപിടിച്ചോളും. നീ ട്രിപ്പിന് പോകല്ലേ, നീ പൊക്കോന്ന് പറയണേ. അവന് നല്ലതിനു വേണ്ടി ഞാനെന്ന് പറഞ്ഞു. അത് കേട്ടാ അവന് കൊള്ളാന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവാണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചന്ദ്രമതി രേവതി നോക്കി ഇങ്ങനെ പേടിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ശ്രുതി ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോവാണ്. ശ്രുതി കഴിക്കുന്നു പറഞ്ഞിട്ട് ശ്രുതി പിടിച്ചു വെക്കും. പക്ഷെ ശ്രുതിയുടെ കൈ മാറ്റി ശ്രുതി അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി നമ്മുടെ രേവതി ഇങ്ങനെ ഉണ്ടക്കണ്ണ് കാണിച്ച് പേടിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഈ സീനോട് കൂടിയാണ് ഇവിടെ നിർത്തുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.